വാസ്തുശില്പകലാ വൈഭവം കൊണ്ട് നമ്മെ ഏവരെയും തന്നിലേക്ക് ആകർഷിപ്പിക്കാൻ കഴിവുള്ള ഒരു നിർമ്മിതിയാണ് മലയാളികൾ Mysore പാലസ് എന്ന് വിളിക്കുന്ന അംബാവിലാസ് കൊട്ടാരം. ടിപ്പു സുൽത്താൻ Mysore ഭരിച്ചിരുന്ന കാലത്ത് ഈ കൊട്ടാരത്തിന്റെ സ്ഥാനത്തുണ്ടായിരുന്ന കൊട്ടാരം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അന്ന് അദ്ദേഹം ആ കൊട്ടാരത്തിനകത്തെ ചില നിർമ്മിതികൾ പൊളിച്ചു മാറ്റി കൊട്ടാരം പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ കൊട്ടാരക്കെട്ടിനകത്ത് 12ഓളം ക്ഷേത്രങ്ങളുണ്ട്. ഒരൊറ്റ ക്ഷേത്രത്തിൽ പോലും അദ്ദേഹം കൈവച്ചില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന നിർമ്മിതി താജ്മഹലാണ്. എന്നാൽ താജ്മഹൽ കഴിഞ്ഞാൽ പിന്നെ സന്ദർശിക്കുന്ന നിർമ്മിതി ഈ ഒരു കൊട്ടാരമാണ്. Mysore ഭരിച്ചിരുന്ന വാടയാർ രാജാക്കന്മാരുടെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. മനോഹരമായ പൂന്തോട്ടത്തിനരികെയാണ് കൊട്ടാരമുള്ളത്. കൊട്ടാരത്തിന്റെ പ്രധാന കവാടമാണ് ആ കാണുന്നത്. 4 പ്രവേശന കവാടങ്ങളാണ് കൊട്ടാരത്തിനുള്ളത്. അവ യഥാക്രമം ജയമാർത്താണ്ഡ, ജയരാമ, ബലരാമൻ, വരാഹ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിൽ ജയമാർത്താണ്ഡ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രവേശന കവാടമാണ് പ്രധാനപ്പെട്ടത്. ഇന്തോ സാർസനിക് ശൈലിയിലാണ് കൊട്ടാരത്തിന്റെ നിർമ്മാണം. ഹിന്ദു, രജപുത്ര, ഗോതിക്, മുഗൾ വാസ്തുവിദ്യയുടെ മിക്സഡ് രൂപമാണ് ഈ ഇന്തോ സാർസനിക് വാസ്തുവിദ്യ. ബ്രിട്ടീഷുകാരനായ ഹെൻറി ഇർവിനാണ് കൊട്ടാരത്തിന്റെ ആർക്കിടെക്ട്. ഇന്ന് നമ്മൾ കാണുന്ന Mysore പാലസിന്റെ തൊട്ടു മുമ്പുള്ള പാലസിന്റെ രൂപം ഇങ്ങനെയായിരുന്നു. 14-ാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഒരു കൊട്ടാരം ഇവിടെ നിർമ്മിക്കുന്നത്. പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ടും മറ്റും പല പ്രാവശ്യം കൊട്ടാരത്തിന് കേടുപാടുകൾ സംഭവിക്കുകയോ ഭാഗികമായി തകരുകയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന ഈ കൊട്ടാരം 1897 നിർമ്മാണം ആരംഭിച്ച് 1912 പണി പൂർത്തീകരിച്ചതാണ്. 1940 കൊട്ടാരത്തിന് വീണ്ടും വിസ്തൃതി കൂട്ടിയിട്ടുണ്ട്. പ്രതിവർഷം 60 ലക്ഷത്തോളം വിനോദസഞ്ചാരികളാണ് കൊട്ടാരം കാണാൻ വരുന്നത്. രാജ രവിവർമ്മയാണ് കൊട്ടാരത്തിന്റെ അകത്ത് കാണുന്ന ചിത്രപ്പണികൾ ചെയ്തത്. മാർബിളിൽ തീർത്ത അർദ്ധകുംഭങ്ങളോട് കൂടിയ 3 നില കെട്ടിടമാണിത്. Mysore ദസറയുടെ പ്രധാന വേദിയാണ് കൊട്ടാരം. സവിശേഷങ്ങളായ ഒരുപാട് റൂമുകൾ കൊട്ടാരത്തിലുണ്ട്. Mysore നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് കൊട്ടാരം. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് പ്രവേശനം. കൃഷ്ണരാജ വോഡയാർ നാലാമനും അദ്ദേഹത്തിന്റെ അമ്മ മഹാറാണിയും കൂടിയിട്ടാണ് ഈ ഒരു കൊട്ടാരം കമ്മീഷൻ ചെയ്തത്. അന്ന് അദ്ദേഹത്തിന് 4 വയസ്സായിരുന്നു അത്രേ പ്രായം. കർണാടക സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് കൊട്ടാരം. എന്നിരുന്നാലും വാടയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതി ഈ ഒരു കൊട്ടാരം തന്നെയാണ്. വാഡിയാർ രാജവംശത്തിന്റെ പിൻഗാമികൾ ഇപ്പോഴും ഈ ഒരു കൊട്ടാരത്തിന്റെ ഒരു ഭാഗത്ത് താമസിക്കുന്നുണ്ട്. 1912 കൊട്ടാരത്തിന്റെ പുനർനിർമ്മാണം കഴിഞ്ഞപ്പോൾ 41.47 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ് വന്നത്. സ്വർണം പൂശിയ താഴികക്കുടമാണ് കൊട്ടാരത്തിന്. 245 അടി നീളവും 156 അടി വീതിയും നിലത്ത് നിന്ന് സ്വർണം പൂശിയ താഴികക്കുടത്തിന്റെ അറ്റം വരെ 145 അടി ഉയരമാണ് കൊട്ടാരത്തിന്. 7ഓളം കൊട്ടാരങ്ങൾ മൈസൂരിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കൊട്ടാരമാണ് ഈ ഒരു കൊട്ടാരം. 1638 നിർമ്മിച്ചിരുന്ന കൊട്ടാരം ഇടിമിന്നലേറ്റ് തകർന്നിരുന്നു. ശേഷം തടികൾ ഉപയോഗിച്ച് കൊട്ടാരം നിർമ്മിക്കുകയും ചെയ്തു. കാലങ്ങൾക്ക് ശേഷം മൈസൂരിന്റെ ഭരണാധിപനായി വന്ന ടിപ്പു സുൽത്താൻ കൊട്ടാരം ഏറ്റെടുക്കുകയും 1793 കൊട്ടാരത്തിന്റെ ചില ഭാഗങ്ങൾ പൊളിച്ചു മാറ്റി പുനർനിർമ്മിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ മരണശേഷം കൊട്ടാരം കൃഷ്ണരാജ വോഡയാർ മൂന്നാമന്റെ കൈവശം വന്നു. അദ്ദേഹം ഹിന്ദു വാസ്തുവിദ്യാ ശൈലിയിൽ കൊട്ടാരം പുനർരൂപകൽപ്പന ചെയ്തു. ശേഷം ഒരു നൂറ്റാണ്ടായപ്പോൾ ജയലക്ഷ്മണി രാജകുമാരിയുടെ വിവാഹ ചടങ്ങിനിടെ ആ കൊട്ടാരം അഗ്നിക്കിരയായി. തുടർന്ന് കൊട്ടാരം നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ നിർമ്മിക്കുകയും ചെയ്തു. 1930-ൽ ജയചാമരാജേന്ദ്ര വാഡിയാറുടെ കാലത്താണ് കൊട്ടാരത്തിലെ പൊതു ദർബാർ ഹാൾ നിർമ്മിച്ചത്. കൊട്ടാരത്തിന്റെ ഗോപുരം നല്ല ചാര നിറത്തിലുള്ള ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടത്. താഴികക്കുടങ്ങൾ പിങ്ക് നിറത്തിലുള്ള മാർബിളുകൾ കൊണ്ട് നിർമ്മിക്കുകയും ചെയ്തു. കൊത്തുപണികളുള്ള വാതിലുകൾ, സ്റ്റെയിൻഡ് ഗ്ലാസ് മേൽത്തട്ട്, തിളങ്ങുന്ന ഗ്ലേസ്ഡ് ഫ്ലോറിംഗ് ടൈലുകൾ, മനോഹരമായ ചെക്കോസ്ലോവാക്യൻ ചാൻഡിലിയേഴ്സ്, ലോകമെമ്പാടുമുള്ള കലാസൃഷ്ടികൾ എന്നിവ കൊണ്ട് ഇന്റീരിയർ സമൃദ്ധമാക്കി. കൊട്ടാരത്തിന്റെ എല്ലാ മുറികളും അതിമനോഹരവും ആഡംബരം നിറഞ്ഞതുമാണ്. കൂടാതെ നിരവധി രഹസ്യ തുരങ്കങ്ങളും ഈ ഒരു കൊട്ടാരത്തിനുണ്ട്. ശരിക്കും ഒരു കോട്ടക്കകത്താണ് ഈ ഒരു കൊട്ടാരമുള്ളത്. കൊട്ടാരത്തിന്റെ പല ഭാഗത്തും പഴയ കിടങ്ങുകളുടെ ഭാഗങ്ങൾ ഇന്നും നമുക്ക് കാണാൻ പറ്റും. കൊട്ടാരത്തിൽ നാലോളം ആനകളുടെ ഇതുപോലുള്ള തലയോടുകൾ കാണാം. ഇതൊക്കെ ഒറിജിനൽ ആണെന്നാണ് പറയുന്നത്. അതായത് ആനകളുടെ തല വെട്ടി സ്റ്റഫ് ചെയ്ത് വെച്ചതാണത്രേ. ശരിയാണോ എന്നറിയില്ല. വെങ്കലത്തിൽ നിർമ്മിച്ച കടുവ ശില്പങ്ങൾ കൊട്ടാരത്തിന്റെ മുറ്റത്ത് നമുക്ക് കാണാം. ബ്രിട്ടീഷ് ശില്പിയായ റോബർട്ട് വില്യം കോൾട്ടനാണ് കടുവ ശില്പങ്ങൾ നിർമ്മിച്ചത്. കൊട്ടാരം നിൽക്കുന്ന ഭൂമിക്ക് സിറ്റാഡൽ എന്നാണത്രേ പേര്. കല്ല്, മരം, ഇഷ്ടിക എന്നിവ കൊണ്ടാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചത്. 15 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു കൊട്ടാരം മോടി പിടിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്വർണത്തിൽ തീർത്ത അമ്പാരിയാണിത്. ദസറ ആഘോഷവേളയിലാണത്രേ ഇത് ഉപയോഗിക്കാറുള്ളത്. ഏവരെയും ആകർഷിപ്പിക്കുന്ന ഒന്നാണ് കൊട്ടാരത്തിലെ ലൈറ്റ് ഷോ. പണ്ട് രാജഭരണമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കൊട്ടാരത്തിന്റെ മുറ്റത്ത് മല്ലന്മാർ തമ്മിൽ ഗുസ്തി നടക്കും. അത് കാണാൻ വേണ്ടി ഈ കാണുന്ന പവലിയനിൽ ആളുകൾ വന്നിരിക്കും. അങ്ങനെ ഗുസ്തി നടന്ന മുറ്റമായതുകൊണ്ട് കൊട്ടാരത്തിന്റെ മുന്നിലുള്ള മുറ്റത്തിന് ഗുസ്തി മുറ്റം എന്നാണത്രേ പേര്. കൊട്ടാരത്തിനകത്തെ പഴയ ലിഫ്റ്റാണിത്. കൊട്ടാരത്തിനകത്തെ അതിമനോഹരമായ ഈ ഒരു സ്ഥലം ദർബാർ ഹാളാണ്. മഹാരാജാവ് ആനയുടെ മുകളിൽ കയറുമ്പോൾ ഇരിക്കുന്ന ഇരിപ്പിടമാണിത്. 85 കിലോഗ്രാം സ്വർണത്തിലാണ് നിർമ്മിച്ചത്. ഗോൾഡൻ ഹൗഡ എന്നാണ് ഇതിന്റെ പേര്. ഈ കാണുന്ന നെറ്റിപ്പട്ടവും മറ്റുമുള്ള വസ്തുക്കൾ കൊണ്ടാണത്രേ ദസറയുടെ അന്ന് ആനകളെ അണിയിച്ചൊരുക്കുന്നത്. മുതിർന്നവർക്ക് 100 രൂപയും 18 വയസ്സിന് താഴെയുള്ളവർക്ക് 50 രൂപയുമാണ് കൊട്ടാരത്തിനകത്തേക്കുള്ള പ്രവേശന ഫീസ്. നമ്മൾ വരുന്ന വാഹനങ്ങൾ കൊട്ടാരത്തിന് ചുറ്റുമുള്ള പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പാർക്കിംഗ് ഫീ വേറെ കൊടുക്കണം. Mysore പാലസിനെ കുറിച്ചുള്ള ചെറിയ ഒരു വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്താനും പിന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എന്നാ ശരി.